ശ്രീ മധു മുല്ലശ്ശേരി, അദ്ദേഹം CPMൻ്റെ ഏരിയ സമ്മേളനത്തിൽ നിന്ന് പുറത്തു വന്ന് വളരെ ഗൗരവമായ ചില രാഷ്ട്രീയ ചർച്ചകൾക്ക് ശേഷം BJPയിൽ ചേരുകയും ഇപ്പോൾ BJPയുടെ സംസ്ഥാന സമിതി അംഗമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു വരികയാണ്. ഞങ്ങളുടെ സംഘടനാ പുനഃക്രമീകരണം നടക്കുന്ന സമയം കൂടി ആയതുകൊണ്ട് ചില പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ പതിറ്റാണ്ടുകളുടെ പൊതുപ്രവർത്തന പാരമ്പര്യമാണ് ശ്രീ മധു മുല്ലശ്ശേരിക്ക് തിരുവനന്തപുരം ജില്ലയിൽ, പ്രത്യേകിച്ചും ചിറയൻകീഴ്, മുരുക്കുമ്പുഴ മേഖലകളിലൊക്കെ ഉള്ളതെന്ന് നമുക്കറിയാം. അദ്ദേഹത്തോടൊപ്പം വിവിധ സംഘടനാ ചുമതലകൾ വഹിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന നൂറുകണക്കിന് സഹപ്രവർത്തകർ ഇപ്പോഴും അദ്ദേഹവുമായിട്ട് ബന്ധം വയ്ക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരം ജില്ലയിലുള്ള യാത്ര, BJP സംസ്ഥാന സമിതി അംഗം എന്നുള്ള തരത്തിൽ അദ്ദേഹം നടത്തുന്ന യാത്ര ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ചും CPMൻ്റെ പല പ്രദേശങ്ങളിലും CPMന് ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. നേതൃത്വത്തിൻ്റെ വഴിപിഴച്ച പോക്കിൽ മനമടുത്ത നിരവധി സഖാക്കൾ ശ്രീ മധു മുല്ലശ്ശേരിയുമായി ബന്ധപ്പെടുന്നുണ്ട്. ഞങ്ങൾ അതിൻ്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അക്കാര്യങ്ങൾക്ക് തടയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തിരുവനന്തപുരം ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇതുവരെയും കാട്ടിയിട്ടില്ലാത്ത തരത്തിൽ ആ പാർട്ടിയിൽ നിന്നും പുറത്തു വന്ന ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുവാനും വേട്ടയാടുവാനുമാണ് ശ്രമിക്കുന്നത്. അത് CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ വാക്കുകൾ കൊണ്ട് പലപ്പോഴും പറഞ്ഞിരുന്നു. അതിന് ശ്രീ മധു മുല്ലശ്ശേരി തന്നെ ആദ്യ ദിവസങ്ങളിൽ മറുപടി പറഞ്ഞു. പിന്നീട് എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയേണ്ട കാര്യമില്ല എന്ന് കരുതി ഞങ്ങളത് വിട്ടുകളഞ്ഞു. അപ്പോൾ അതിലൊന്നും പതറാതെ ശക്തമായി മുന്നോട്ട് പോകുന്നതിൻ്റെ വേവലാതിയിൽ പോലീസിനെ ഉപയോഗിച്ച് അദ്ദേഹത്തെ കള്ളക്കേസുകൾ കൊടുക്കുവാനാണ് CPM നേതാക്കന്മാർ ശ്രമിക്കുന്നത്. കല്ലുവച്ച നുണകളാണ് ഓരോ ദിവസവും പറയുന്നത്. അത് ഏറ്റുപറയാൻ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും കൂടി കൂടുമ്പോൾ, അതിനവർ നിയമം ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ശക്തമായി പ്രതിരോധിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ശ്രീ മധു മുല്ലശ്ശേരിക്കെതിരെ കള്ളക്കേസുകളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ CPM വളരെ വലിയ വില തിരുവനന്തപുരം ജില്ലയിൽ കൊടുക്കേണ്ടി വരും. കള്ളക്കേസുകൾ ചമയ്ക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടെ ഞങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങൾ നേരിടും. കാരണം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിനെതിരെ ചില കേസുകൾ എടുക്കുന്നതുമായി ഞങ്ങൾക്ക് വിവരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ടപ്പോഴേക്കും അവരോട് വസ്തുതകൾ പറഞ്ഞു.
ഇന്നലെ ചില മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തതായിട്ട് ഞങ്ങൾക്ക് വിവരങ്ങൾ ലഭിച്ചു. FIR എടുത്തിട്ടുണ്ടെന്നാണ് വിവരം ലഭിച്ചത്. ഇന്നിപ്പോൾ ചില പത്രങ്ങളിൽ ആ വാർത്ത വന്നിട്ടുമുണ്ട്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മധു മുല്ലശ്ശേരിയെ തകർക്കാൻ ശ്രമിച്ചാൽ, മാനസികമായി തളർത്താൻ ശ്രമിച്ചാൽ BJP എന്ന പ്രസ്ഥാനമാണ് അദ്ദേഹത്തെ BJPയിൽ ചേർത്ത് പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ചത്. CPM നേതാക്കന്മാർ വിഡ്ഢികളുടെ സ്വർഗത്തിലായിരിക്കും എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മധു മുല്ലശ്ശേരിയുമായി ആദ്യ ദിവസങ്ങളിൽ ചർച്ച നടത്തുമ്പോൾ തന്നെ അദ്ദേഹം CPM ഉപേക്ഷിച്ചാണ് വരുന്നതെന്നും CPM ആശയപരമായും മറ്റു സംഘടനാപരമായും ഏറ്റവും ശക്തമായി CPMമായി വിയോജിച്ച് നിൽക്കുന്ന BJPയിലേക്കാണ് വരുന്നതെന്നുള്ള ഉത്തമ ബോധ്യത്തോടെയാണ് അദ്ദേഹം വന്നത്. ആ ഉത്തമ ബോധ്യത്തോടെ തന്നെയാണ് ഞങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്. അപ്പോൾ CPMൻ്റെ സ്വാഭാവികമായും കേരളത്തിലെ സ്വഭാവം അനുസരിച്ച് ആ പാർട്ടി വിട്ട് പോകുന്നവരെ CPM ഏതൊക്കെ തരത്തിൽ സാധിക്കുമോ ആ തരത്തിലൊക്കെ തന്നെ വകവരുത്തുകയാണ് പതിവ്. ശ്രീ മധു മുല്ലശ്ശേരിയുമായി ആദ്യ മണിക്കൂറുകളിൽ അദ്ദേഹം CPM രാഷ്ട്രീയം ഉപേക്ഷിച്ച് ആദ്യ മണിക്കൂറുകളിൽ BJPയിലേക്ക് അദ്ദേഹവുമായി ആദ്യം ചർച്ച നടത്തിയ രണ്ട് നേതാക്കന്മാരാണ് ഇത്. ഒന്ന് ഹരീഷ് ശാർക്കര, ചിറയൻകീഴ് മണ്ഡലം പ്രസിഡന്റ്, മറ്റൊന്ന് ആ മണ്ഡലത്തിൻ്റെ സംഘടനാ ചാർജുള്ള പോത്തൻകോട് മുൻപ് ഗ്രാമപഞ്ചായത്ത് മെമ്പർക്കായിരുന്നു ബാലമുരളി. ഇവർ രണ്ടുപേരുമാണ് ആദ്യം മധുചേട്ടനായിട്ട് ചർച്ചകൾ ആരംഭിച്ചത്. ആ സമയത്ത് തന്നെ CPM ഏതൊക്കെ തരത്തിൽ ഉള്ള ആക്രമണങ്ങൾ, അതിപ്പോൾ നേരത്തെ ദീപു ചോദിച്ചതുപോലെ നിയമപരമായിട്ടായാലും ശാരീരികമായാലും രാഷ്ട്രീയമായാലും CPM അതിന് തുനിഞ്ഞാൽ അതിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ, അതേ നാണയത്തിൽ നേരിടാൻ ഞങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവരുമായി തീരുമാനിച്ച് ആലോചിച്ച് തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ BJPയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചത്. ഞങ്ങളുടെ ക്ഷണം അദ്ദേഹം സ്വീകരിച്ചത്. ഒരു സംശയവും വേണ്ട, അത് വളരെ ശക്തമായിട്ട് ഞങ്ങൾ ആ നിലപാടിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ ഇദ്ദേഹം BJPയിൽ ചേർന്ന ആ ദിവസങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് CPMൻ്റെ ജില്ലാ സമ്മേളനം തുടങ്ങിയിരുന്നില്ല. CPMൻ്റെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകുന്ന സമ്മേളന പ്രതിനിധികളിൽ ചിലർ വരും നാളുകളിൽ BJPയിൽ ചേരും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രതിഫലനങ്ങൾ ജില്ലയുടെ പല ഭാഗത്തും CPMന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് അദ്ദേഹം പാർട്ടി മാറി ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇന്നലെയും ഒക്കെ ആയിട്ട് നോൺ ബിലബിൾ ഒഫൻസിൽ അദ്ദേഹത്തിന് കേസ് രജിസ്റ്റർ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ അദ്ദേഹം, ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ശ്രീ M Vijayakumar, അദ്ദേഹം തിരുവനന്തപുരം CPM ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്തായിരുന്നു Madhu Mullassery local committee secretary ആയിരുന്നത്. അപ്പോൾ M Vijayakumar, അതിനുശേഷം കടകംപള്ളി സുരേന്ദ്രൻ, അതിനുശേഷം ആനാവൂർ നാഗപ്പൻ, അങ്ങനെ മൂന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരായിട്ടുള്ള മൂന്ന് പേരോടൊപ്പം അദ്ദേഹം LC സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ ആരെയും അദ്ദേഹം സ്വാധീനിക്കാൻ ശ്രമിച്ചതായിട്ട് അവരാരും പറഞ്ഞില്ല. ആദ്യം അദ്ദേഹം ഏരിയ സെക്രട്ടറി ആവുന്നത് ജോയ് ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴല്ല. അങ്ങനെയാണെങ്കിൽ ആ മുൻപുണ്ടായിരുന്ന ജില്ലാ സെക്രട്ടറിമാരും പറയട്ടെ, മധു മുല്ലശ്ശേരി വളഞ്ഞ വഴിയിലൂടെയാണ് പാർട്ടി പ്രവർത്തനം നടത്താതെയാണ് ഈ 10-30 വർഷം ഞങ്ങളുടെ പാർട്ടിയുടെ വിവിധ സ്ഥാനങ്ങളിലിരുന്ന് അവർ പറയട്ടെ. പിന്നെ അദ്ദേഹം ചോദിച്ച റെലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമുണ്ട്, മാധ്യമപ്രവർത്തകർ മനസ്സിലായി കാണും. ഈ പെട്ടി തുറന്ന് പോലും ഞാൻ നോക്കിയില്ല എന്ന് പറയുമ്പം ഈ ജോയിക്ക് എങ്ങനെയാണ് അതിനകത്ത് 50,000 രൂപയുണ്ടെന്ന് മനസ്സിലായത്? പെട്ടിയുടെ മുകളിൽ കൂടെ കണ്ടാൽ തന്നെ അകത്തിരിക്കുന്നത് അറിയാനുള്ള എന്തെങ്കിലും ദിവ്യ ശക്തി വല്ലതും ജോയിക്കുണ്ടോ? അപ്പോൾ ഇത്തരത്തിൽ സ്വന്തം ബൂത്തിൽ പുറകിൽ പോയതിന് ശേഷം CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറിയുടെ എന്തൊക്കെയോ തകർന്നിരിക്കുകയാണ്. ഒരു ബാലൻസ് ചെയ്ത് കാര്യങ്ങൾ ചിന്തിക്കുന്ന ഒരവസ്ഥ തകർന്നിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങൾ നടത്തുന്നത്. തീർച്ചയായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ശക്തമായി നേരിടും, പ്രതിരോധിക്കും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ജില്ലാ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടും. പിന്നെ 4-ാം തീയതി, ജനുവരി 4-ാം തീയതി BJP Mangalapuram police സ്റ്റേഷനിലേക്ക് വൈകുന്നേരം 4 മണിക്ക് ശനിയാഴ്ച ഈ മധു മുല്ലശ്ശേരിയെ കള്ളക്കേസിൽ കൊടുക്കുന്നതിനെതിരെ ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുകയാണ്. അതിനെ തുടർന്ന് ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.